ഏലപ്പാറ I T ഐക്ക് പുതിയ കെട്ടിടം ഉടൻ ആരംഭിക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് എടുത്ത് ഡ്രോയിംഗ് അടക്കമുള്ളവ അവസാന ഘട്ടത്തിലാണ്. സംസ്ഥാന സർക്കാർ കെട്ടിട നിർമ്മാണത്തിന് ആറ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നതെന്നും കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്ത് ഏലപ്പാറ ഒന്നാം മൈലിലെ റവന്യൂ ഭൂമിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു.
ഏലപ്പാറ സർക്കാർ I T ഐക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡ്രോയിംഗ് മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇതുകൂടി പൂർത്തിയാക്കിയാൽ ഉടൻ ടെൻഡർ നൽകി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞു. ഡ്രോയിങ്സ് ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താമസം വിനാ വർക്ക് ടെൻഡർ ചെയ്യുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്ന വിവരം ഏവരെയും സന്തോഷപുരസ്സരം അറിയിക്കുന്നു.
ആറു കോടി രൂപയാണ് I T ഐക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. ഏലപ്പാറ മൂന്നാം മൈലിൽ റവന്യൂ വക അഞ്ചര ഏക്കർ സ്ഥലമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇവിടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിൽ ഏലപ്പാറ I T I പരിമിതമായ സൗകര്യങ്ങളിൽ ഏലപ്പാറ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് പ്രവർത്തിക്കുന്നത്. തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് തൊഴിൽ പഠനവും വ്യാവസായിക പരിശീലനവും നൽകുന്നതിനാണ് രണ്ടായിരത്തി ഇരുപതിൽ ഏലപ്പാറയിൽ പുതിയ I T I പ്രഖ്യാപിച്ചത്. മോഡൽ I T I സ്ഥാപനമായി ഏലപ്പാറ I T I ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. News bureau, Peermade.